പൊതുമാപ്പിന്റെ പേരിലും തട്ടിപ്പോ? നോക്കാം ഇന്നത്തെ ഗൾഫ് വാർത്തകൾ. 2 മാസത്തെ പൊതുമാപ്പ് UAE പ്രഖ്യാപിച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. സെപ്റ്റംബർ 1 മുതൽ നവംബർ 1 വരെയുള്ള കാലയളവിൽ വിസ നിയമം ലംഘിച്ചവർക്ക് പിഴയൊന്നും കൂടാതെ സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോകാം. അതല്ല, പോകാൻ താല്പര്യമില്ലാത്തവർക്ക് രേഖകൾ ശരിയാക്കാനുമുള്ള ഒരവസരം. പക്ഷേ ഇതിന്റെ പേരിലും ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത്. പൊതുമാപ്പിന് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് എന്ന പേരിൽ പലർക്കും ഇമെയിൽ സന്ദേശങ്ങളും മെസ്സേജുമെല്ലാം വരുന്നുണ്ട്. ഇതിനെതിരെ ഓരോ രാജ്യത്തെയും പൗരന്മാർക്ക് അതത് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പൊതുമാപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ UAE പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏത് സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം, എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, എന്തെല്ലാം വിവരങ്ങൾ നൽകണം എന്നുള്ള അടിസ്ഥാന വിവരങ്ങൾ പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ പൊതുമാപ്പ് നേടുന്നത് വരെയുള്ള ഓരോ ഘട്ടങ്ങളിലെയും നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള സാങ്കേതിക വിദ്യയാണ് UAE ഒരുക്കുന്നത്. അത് റെഡിയാകുന്നത് വരെ ഒന്ന് കാത്തിരിക്കുക. മറ്റബദ്ധങ്ങളിലൊന്നും ചാടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക.